നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു നൽ മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു നൽ മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
നിർമ്മലമായ ഹൃദയം എന്നും കാത്തുസൂക്ഷിച്ച ഒരു കൊച്ചുമിടുക്കി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. മാമോദീസായിലൂടെ ലഭിച്ച ദൈവിക വരപ്രസാദം തെല്ലും കുറവില്ലാതെ കാത്തുസൂക്ഷിക്കാൻ കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ ഏറ്റെടുത്ത് നോമ്പെടുത്ത് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച ഒരു സാധാരണ പെൺകുട്ടി, താൻ സ്നേഹിക്കാൻ കൊതിക്കുന്ന ഒരുവന് വേണ്ടി ഹൃദയം പറിച്ചു മാറ്റിവെച്ച ഒരു വിശുദ്ധ ജന്മം. അതാണ് മുട്ടത്തുപാടത്ത് വീടിന്റെയും മുരിക്കൻ തറവാടിന്റെയും തങ്കക്കുടമായ അന്നക്കുട്ടി.
പാടത്ത് മുട്ടിട്ട സോനം മുരുക്കൻ തറവാടിൻ പൊൻസോനം, സൂര്യപ്രഭയോടെ ശോഭിച്ചു നിൽക്കുന്ന കൊച്ചുമിടുക്കിയ അന്നക്കുട്ടി. മുട്ടത്തു പാടത്ത് മുട്ടിട്ട സോനം മുരുക്കൻ തറവാടിൻ പൊൻസോനം, സൂര്യപ്രഭയോടെ ശോഭിച്ചു നിൽക്കുന്ന കൊച്ചുമിടുക്കിയ അന്നക്കുട്ടി.